Hi friends, L D സിയുമായി ബന്ധപ്പെട്ട് എൽ ഡി സിയുടെ മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി പതിനാറിന് നടന്ന L D C Tamil and Malayalam knowing ഈ ഒരു ഭാഗത്ത് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി പതിനാറാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
kerala P S C നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, Thulasi dot easy P S C dot com. Kerala P S C നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള പി ഡി എഫുകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store dot easy P S C dot com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം? വിസരണം. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജൻ. സ്ഥിതവൈദ്യുതി ചാർജിന്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഇലക്ട്രോസ്കോപ്പ്. ഗാൽവനൈസേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലോഹം? സിങ്ക്. ചിലി സാൾട്ട് പീറ്ററിന്റെ രാസനാമം? Sodium nitrate. Jacobson's organ ഏത് ജീവിയുടെ ജനനേന്ദ്രിയമാണ്? പാമ്പ്. മറിഞ്ഞു വീണ ചെടിച്ചട്ടിയിലെ ചെടി മുകളിലേക്ക് വളരുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺ? ഓക്സിനുകൾ. കോശ ശ്വസനത്തിന്റെ ഫലമായി ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്ന് ലഭിക്കുന്ന മിച്ച ഊർജത്തിന്റെ അളവ്? മുപ്പത് എ ടി പി. ആൺപെൺ ജീവികളിൽ ക്രോമസോം സംഖ്യ വ്യത്യാസപ്പെട്ടിരിക്കുന്ന ജീവി വർഗം? തേനീച്ച. സസ്യകോശങ്ങളിൽ കാണപ്പെടാത്ത കോശാംഗം? ലൈസോസോം. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ അധ്യക്ഷനായി അധ്യക്ഷനായിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? റാംസെ മക്ഡൊണാൾഡ്. ജാതിക്കുമ്മി എന്ന കൃതിയുടെ രചയിതാവ്? പണ്ഡിറ്റ് കറുപ്പൻ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത്? സ്വാമി ദയാനന്ദ സരസ്വതി. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിൽ പ്രസിദ്ധീകരിച്ച പത്രം? സ്വദേശാഭിമാനി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്? വി ഡി സവർക്കർ. മിശ്രഭോജനം ആരുടെ നേതൃത്വത്തിലാണ് നടന്നത്? സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയതാര്? ജവഹർലാൽ നെഹ്റു. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം?
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകനാര്? വാഗ്ഭടാനന്ദൻ. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകൃതമായ വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഒരു ധാതുവിന്റെ അർത്ഥമോ രൂപമോ പരിഷ്കരിക്കുന്നതിന് അതിനു പിന്നിൽ ചേർക്കുന്ന ധാതുവിന് പറയുന്ന പേര്? അനുപ്രയോഗം. മലയാളത്തിലെ ഭാഗമാണത്. ഗുരുക്കൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? പൂജക ബഹുവചനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഏത്? കുളിപ്പിക്കുന്നു. ത്രിമധുരം എന്ന പദത്തിലെ സമാസമേത്? ദ്വിഗുസമാസം. ഒരു നാമത്തിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന മറ്റൊരു നാമപദത്തിന് പറയുന്ന പേര്? തദ്ധിതം. മുതിർന്നവരെ ബഹുമാനിക്കണം എന്ന വാചകത്തിലെ പ്രകാരമേത്? വിധായക പ്രകാരം. താഴെ പറയുന്നതിൽ സംജ്ഞാനാമത്തിന് ഉദാഹരണമേത്? സീത. വാഴ പ്ലസ് പഴം വാഴപ്പഴം. ഇവിടുത്തെ സന്ധി ഏത്? ദ്വിത്വസന്ധി. അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കാം അടിവരയിട്ട പദത്തിലെ വിഭക്തി ഏത്? സംയോജിക. താഴെ പറയുന്നതിൽ നൂപുരം എന്ന വാക്കിന്റെ അർത്ഥമേത്? ചിലങ്ക. നിരൂപകൻ, വാഗ്മി, വിദ്യാഭ്യാസ മന്ത്രി എന്നീ നിലകളിൽ പ്രശസ്തനായ സാഹിത്യകാരൻ? ജോസഫ് മുണ്ടശ്ശേരി. ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? അഗ്നിസാക്ഷി. ആചന്ദ്ര താരം എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? പ്രാധാന്യമുള്ള. രണ്ടായിരത്തി പതിമൂന്നിലെ വള്ളത്തോൾ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആര്? പെരുമ്പടം ശ്രീധരൻ. രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത് പോൾ സക്കറിയ. രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ പുരസ്കാരം പോൾ സക്കറിയ. നജീബ് എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ആടുജീവിതം. തുളസീവനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ആർ രാമചന്ദ്രൻ നായർ. ആസിയോസോ സോയു റീപ്പ് ഈ ശൈലിയുടെ അർത്ഥം എന്താണ്? വിതച്ചതേ കൊയ്യൂ. പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ്. ഇതിന് സമാനമായ ഇംഗ്ലീഷ് ശൈലി? Failure is the stepping stone to success. No confidence motion ഇതിന് സമാനമായ മലയാള പദം? അവിശ്വാസ പ്രമേയം. വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ ദിനം ജൂലൈ അഞ്ച്.